ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് ഒരു മുടക്കവും കൂടാതെ നിങ്ങൾ ചെയ്താലുണ്ടല്ലോ, ആത്മാർത്ഥമായി ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും, എനിക്ക് ഉറപ്പാ. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒന്നാണ്. ഭാവിയിലേക്ക് ഒരു കത്ത്. അഞ്ചു വർഷങ്ങൾക്കപ്പുറം നിങ്ങൾക്ക് എന്താകണം, എന്തൊക്കെ നേട്ടമുണ്ടാകണം, എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടാകണം, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വീടുണ്ടെങ്കിൽ അത്, നിങ്ങളുടേതായിട്ടുള്ള വാഹനങ്ങൾ, നിങ്ങളുടെ ഭയങ്കര ഡ്രീം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് തന്നെ പറയുന്നത് പോലെ അങ്ങ് എഴുതണം. എനിക്കറിയാം ഇത് കേൾക്കുമ്പോൾ പിന്നെ ഒരു കത്ത് എഴുതി കഴിഞ്ഞാൽ അവിടെയാണ് ഈ പവർ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു വലിയ സംഗതിയുണ്ട്. പലരും കളിയാക്കുന്ന, ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ എതിർക്കുന്ന ഒരു ആശയമാണത്. പക്ഷേ ജീവിതത്തിൽ ഇത് വർക്കായവർ, നിങ്ങൾ ഇതിന്റെ കമന്റിന്റെ താഴെ നോക്കൂ, ഒരുപാട് പേര് മാനിഫെസ്റ്റ് ചെയ്ത് സ്വന്തം ജീവിതത്തിൽ വിജയം കൈവരിച്ച് ഇതിന്റെ താഴെ വരും, അതിൽ ഉറപ്പായിട്ടും കമന്റ് ഇടുമെന്ന് എനിക്കറിയാം. ഞാൻ അത്തരത്തിലുള്ള ഒരാളാണ്. എത്തണമെന്ന് ആഗ്രഹിക്കുന്ന മേഖലയിലേക്ക്, എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു ബാങ്ക് ബാലൻസിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഡ്രീം വാഹനങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ വേണ്ട മനുഷ്യരെ കുറിച്ചൊക്കെ നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തേ നമ്മൾ നമുക്കൊരു കത്തെഴുതും. ഇന്ന് നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ. ഒന്നുമില്ലല്ലോ, നമ്മൾ കുറെ നാളത്തെ ബന്ധമില്ലേ. അപ്പൊ ഞാൻ ഈ പറയുന്നത് ചുമ്മാ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് കിട്ടുന്ന ഗ്യാപ്പിൽ നിങ്ങൾ ഇന്നൊരു വെള്ള പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഡയറി എടുത്തിട്ട് നിങ്ങൾ തന്നെ എഴുതും. ഞാനാണ് എഴുതുന്നെങ്കിൽ, പ്രിയപ്പെട്ട ഫിറോസ്, അഞ്ചു വർഷങ്ങൾക്കപ്പുറം ഞാൻ ആകേണ്ടത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. നമ്പർ ഇട്ട് എഴുതണം. ഇന്നതാകണം, ഇന്നതാകണം, ഇന്നതാകണം. ഇന്ന് നീ അഞ്ചു വർഷം കഴിഞ്ഞ് ഇന്നതൊക്കെ ആയി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ടെന്ന് നിങ്ങൾ ഈ കത്ത് എ- എഴുതി തീർന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ എടുത്ത് വെച്ച് വായിക്കണം. ഇത് നിങ്ങൾ സൂക്ഷിച്ചൊരു ബോക്സിലോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഏരിയയിലോ വെച്ചേക്കണം, നിങ്ങളുടേതായിട്ടുള്ളൊരു ഒരു സ്പേസിൽ. അഞ്ച് കൊല്ലത്തിനപ്പുറം നിങ്ങളതായിരിക്കും. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ മാറ്റം അറിയാൻ പറ്റും. നമ്മുടെ ആദ്യ ആഗ്രഹത്തിലേക്ക് നമ്മൾ തീക്ഷ്ണമായി എത്തുന്നു, നമ്മൾ വളരെ പെട്ടെന്ന് എത്തിക്കൊണ്ടേയിരിക്കുന്നു, നമുക്ക് തന്നെ സെൻസ് ചെയ്യും. ഞാൻ തമാശ പറയുന്നതല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് തർക്കിക്കാം, പക്ഷേ ഇത് ശ്രമിച്ചു നോക്കൂ. പവർ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ രഹസ്യമാണ് ഞാൻ ഈ ഡിസ്ക്ലോസ് ചെയ്തത്. അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ശ്രമിച്ചു നോക്കൂ, വിജയിക്കും എന്ന് എനിക്കുറപ്പുണ്ട്.